ഓരോ മലരിലും ഓരോ തളിരിലും ഓടി ഓടി തേൻ കുടിച്ച് കുടിച്ച് കുഴഞ്ഞുവല്ലോ ദൈവമേ. എൻ മലരുകൾ ഉണ്ട്, മറ്റുള്ളവർക്കാർക്കും തേൻ വേണ്ടേ? ഓരോ മലരിലും ഓരോ തളിരിലും ഓടിക്കുഴഞ്ഞല്ലോ എൻ ഭവാനി. നോക്കൂ, നമ്മളുടെ അമ്മ കറമ്പി, മകള് വിളുമ്പി, മകടെ മകള് സുന്ദരി കോതെന്നാ പറയുന്നേ. ഉണ്ട് ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഈ തേൻ മുഴുവൻ കുടിക്കണം. വേറൊരുത്തനും കൂടെ വരുന്നുണ്ട്. വയറ് നിറഞ്ഞു, ഞാൻ പോവാണേ. എന്നാലും വയറ് നിറഞ്ഞ് മറ്റുള്ളവരെ പറഞ്ഞു വിടാം. എന്നാലും ഒരിക്കൽ കൂടി തേൻ കുടിച്ചിട്ട് പോകാം. പോകാൻ മനസ്സ് വരുന്നില്ലെന്നേ. എങ്ങനെ മനസ്സ് വരാനാ? ഇത്രയും അമൃതകുംഭം നിറച്ചിങ്ങനെ വെച്ചിരിക്കുമ്പം അതിൽ നിന്നൊക്കെ തേൻ നുകരണ്ടേ? അങ്ങ് മുകളിൽ വരെ ഞാൻ ചെന്നു തേൻ കുടിക്കാൻ. ഇനി ഞാൻ മാനം പൊട്ടേന്ന് പറന്ന് നോക്കട്ടെ. വയറ് നിറഞ്ഞ് എന്നാലും ഒന്നൂടെ തേൻ കുടിക്കാത്തത് വല്ലതും ഉണ്ടെങ്കിൽ മാനം മുട്ട പറന്ന് പോകാനും തോന്നുന്നില്ലല്ലോ. ആർത്തിയാന്ന് പറയുമായിരിക്കും. വലിയ ആർത്തിയൊന്നുമില്ല കേട്ടോ. ഒരു പ്രഭാതം ഇങ്ങനെയൊക്കെ തന്നെയാണ്. പകലൊക്കെ രാത്രിയൊക്കെ ഇലയുടെ മറവിൽ പറ്റിയിരുന്ന് ഉറങ്ങുക, പിന്നെ വയറ് നിറച്ച് തേൻ കുടിക്കുക.
നിങ്ങൾക്കൊക്കെ ഇവനെ മുടി വളരാനുള്ള താളിയാണ് അമ്മ കറമ്പി. എനിക്കോ തേൻ നുകരാനുള്ള ഒരു കുഞ്ഞിപ്രവോട് വന്നിട്ടുണ്ട് കേട്ടോ. അവനെയും കാണാതെ പോവല്ല. ആ തേനീച്ചകളും ഉണ്ട്.